ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത് എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്. മരുന്നുമില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സും ഇല്ല, സ്റ്റാഫും ഇല്ല, ആരോഗ്യരംഗം അലങ്കോലമാക്കി. അതിന്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കണം.
Kottayam Medical College ശോചനീയാവസ്ഥയിലായിരുന്ന കെട്ടിടം തകർന്നു വീണ് ഒരാൾ മരിച്ചിരിക്കുന്നു. രാവിലെ 10:35 കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ഏതാണ്ട് ഒരു 10, 15, 20 മിനിറ്റിനുള്ളിൽ തന്നെ ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്ന മന്ത്രി വീണ ജോർജും VN വാസവനും സ്ഥലത്തെത്തുകയുമുണ്ടായി. അപകട സ്ഥലം കണ്ടതിന് ശേഷം അവർ നടത്തിയ പ്രസ്താവന വലിയൊരു വിവാദമായിരിക്കുകയാണ്. ഇതൊരു കാലപ്പഴക്കം ചെന്ന കെട്ടിടമാണെന്നും അതുകൊണ്ട് തന്നെ ആളുകളാരും തന്നെ അവിടെ ഉപയോഗിക്കുന്നില്ല എന്നുമാണ് മന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊന്നും പരിക്കില്ല, അതൊരു വലിയ അപകടമല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. എന്നാൽ ആ കെട്ടിടം വീണിടം പരിശോധിക്കാൻ ആരും തന്നെ തയ്യാറാവുന്നില്ല. അതിനൊപ്പം തന്നെ മന്ത്രിയുടെ പ്രസ്താവനയും കൂടിയായപ്പോൾ അവിടെ ഒരു തിരച്ചിലിനോ രക്ഷാപ്രവർത്തനത്തിനുള്ള സാധ്യത അവിടെ തീരുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് ഒരാൾ പറയുന്നത്, തൻ്റെ ഒരു ബന്ധു കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, അവരെ ഇതുവരെയായിട്ടും കാണുന്നില്ല, ഇനി അവർക്കെന്തെങ്കിലും പറ്റിക്കാണുമോ എന്നുള്ള പേടിയിലാണ് അവർ അന്വേഷണം നടത്തുന്നത്. അവർ ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് പരിശോധിക്കാം എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും അവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കാനോ മറ്റോ ആരും തയ്യാറാവുന്നില്ല. അവസാനം ഇയാൾ പോലീസിൽ പരാതി നൽകിയതിന് ശേഷമാണ് തിരച്ചിൽ തുടങ്ങുന്നതും ഫയർഫോഴ്സ് എത്തുന്നതും. പിന്നീടാണ് പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടത്തിനകത്ത് കൂടി JCB കടന്നു വരുന്നതും അവിടെ തകർന്ന കെട്ടിടം മാറ്റുന്നതിനിടയിൽ നിന്ന് ഒരു ബോഡി കിട്ടുന്നതും. എന്നാൽ ആ ബോഡി ആരുടേതാണ് എന്ന കാര്യത്തിൽ ആദ്യം ആർക്കും അറിയില്ലായിരുന്നു. പിന്നീടാണ് ആ ഹോസ്പിറ്റലിൻ്റെ തന്നെ പഴയൊരു ബോർഡ് മെമ്പറാണ് ആദ്യ പ്രതികരണം നടത്തുന്നത്. മരിച്ചത് ബിന്ദു എന്ന ഒരു സ്ത്രീയാണ്. 1 മണിയോടുകൂടിയാണ് ഈ മൃതദേഹം അവിടെ നിന്ന് നീക്കം ചെയ്യുന്നത്. എന്നാൽ രാവിലെ 10:30 അപകടം നടന്ന ഉടനെ തന്നെ ഫയർഫോഴ്സും JCBയൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്തിയിരുന്നു എങ്കിൽ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. എന്നാൽ ഈ വീഴ്ചയെപ്പറ്റി മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രി കുറ്റപ്പെടുത്തുന്നത് ഇതിനു മുമ്പ് ഭരിച്ച സർക്കാരിനെയാണ്. 2013 കാര്യങ്ങൾ പറഞ്ഞ് അവർ തടിതപ്പുകയാണ് ചെയ്യുന്നത്. മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നത് 2013 മുതൽ ആ കെട്ടിടത്തിന് ചോർച്ച ഉണ്ടായിരുന്നു, നൽകിയിരിക്കുന്ന പരാതിയുടെ കോപ്പി, പിന്നെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമാണ് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ 9 വർഷമായി ഭരിക്കുന്ന പാർട്ടിയുടെ പിടിപ്പുകേടിനെ, കഴിവുകേടിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും പറ്റിയ അപകടത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇപ്പോഴും 2013 ഭരിച്ച പാർട്ടിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാനാണ് മന്ത്രി ശ്രമിക്കുന്നത്. എന്നാൽ ഒരു പുതിയ കെട്ടിടം ഉണ്ടായിരിക്കെ തന്നെ ഈ പഴകിയ കെട്ടിടത്തിൽ എന്തിനാണ് അത്രയും രോഗികളെ അവിടെ ചികിത്സ നടത്തുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ തകർന്ന ഭാഗത്തുള്ള ശുചിമുറികളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാവിലെ അപകടം നടക്കുന്നതിന് മുമ്പ് വരെയും അതൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അവിടെയുള്ള ഏതോ ഒരു ശുചിമുറി മാത്രമാണ് പൂട്ടിയിട്ടിരുന്നുള്ളത്. ആ പഴകിയ ശുചിമുറിയിൽ തന്നെയാണ് ഈ രോഗികളുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡേഴ്സ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. 3 വാർഡുകളിലായി കഴിഞ്ഞിരുന്നത് അനവധി രോഗികളാണ്. അവരെ ഒന്നടങ്കം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നും, ഇനി ഇലക്ഷനോടനുബന്ധിച്ച് വലിയ ആഘോഷത്തോടു കൂടി അത് ഉദ്ഘാടനം ചെയ്ത് സർക്കാരിൻ്റെ നേട്ടമായി കാണിക്കാൻ വേണ്ടി അത് പിന്നീടേക്ക് വെച്ചതായിരിക്കാം. അതല്ലായിരുന്നുവെങ്കിൽ പണി കഴിഞ്ഞ ആ കെട്ടിടത്തിലേക്ക് പഴയ കെട്ടിടത്തിൽ നിന്ന് രോഗികളെ നേരത്തെ തന്നെ മാറ്റേണ്ടതായിരുന്നില്ലേ? എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകുന്ന മറുപടി ഇങ്ങനെയാണ്.
കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ഏറ്റവും സങ്കടകരമായ കാര്യം ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടന്നില്ല എന്നാണ്. കാരണം മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അവരത് പറഞ്ഞതിൻ്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. പക്ഷെ ഇന്ന് രാവിലെ കൂടി അവിടെ ആളുകൾ കുളിക്കുകയും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്തതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗത്തിലുണ്ടായിരുന്ന ഒരു കെട്ടിടമാണ്, ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്, ഒരു സ്ത്രീയാണ് പോയത്, ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്. എവിടെ നിന്നെങ്കിലും പറഞ്ഞ് മൈക്കിന്റെ മുമ്പിൽ വന്ന് ആരെങ്കിലും തയ്യാറാക്കി കൊടുക്കുന്ന നറേറ്റീവ് പറയുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അത്യാഹിത ഘട്ടത്തിൽ, അത്യാസന്നമായ ഘട്ടത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ഇവരുടെ നിലപാട് കൊണ്ട് കഴിഞ്ഞില്ല. സത്യത്തിൽ ആ മരണത്തിന്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. അവരാണ് പറഞ്ഞത്, ഔദ്യോഗികമായി പറയാണ് മാധ്യമങ്ങളോട്, ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, അവിടെ ആരുമില്ല. അവിടെ ഉപയോഗത്തിലുള്ള ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്, ഇന്നുകൂടി ഉപയോഗിച്ച ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മരണത്തിന് ഉത്തരവാദിത്വം അവരാണ്, രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്. മരുന്നുമില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സും ഇല്ല, സ്റ്റാഫും ഇല്ല, ആരോഗ്യരംഗം അലങ്കോലമാക്കി. അതിന്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കണം.
എന്നിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് 15 കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ കഴിയില്ല. ഗുരുതരമായ തെറ്റാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അവര് PR propaganda നടത്തി ആരോഗ്യ രംഗത്തെക്കുറിച്ച് എല്ലാ കഥകളും പ്രചരിപ്പിക്കുകയാണ്. ആരോഗ്യരംഗത്തിന്റെ യഥാർത്ഥ സ്ഥിതി ജനങ്ങൾക്കറിയാം. മനസ്സിലായില്ലേ? മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾ വരെ സർക്കാർ ആശുപത്രി ആശ്രയിക്കേണ്ട സ്ഥിതി വന്നത് സ്വകാര്യ ആശുപത്രികളിലെ ചെലവ് വർദ്ധിച്ചുകൊണ്ടാണ്. എന്നിട്ട് ഈ സർക്കാർ ആശുപത്രിയിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും ഇല്ലാതായി.
എന്നാൽ മരിച്ചുപോയ ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ മാധ്യമങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്: രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റിയ ഒരു ഏരിയ അല്ല അത്. അതിനകത്ത് JCB അടക്കം കൊണ്ടുവരുന്നതിന് പരിമിതികളുണ്ട്. അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് തിരക്ക് പിടിച്ച സമയവും ആയിരുന്നു. ഒരൽപ്പം താമസിച്ചു പോയി. അപകടം നടക്കുന്ന സമയത്ത് താൻ ബ്ലഡ് ബാങ്കിലായിരുന്നു. കൊച്ചെന്നെ നിലവിളിച്ച് വിളിച്ചപ്പോഴാണ് താൻ ഓടി വന്നതെന്നുമാണ് ബിന്ദുവിൻ്റെ ഭർത്താവ് പറയുന്നത്. എന്നാൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ച അവിടെയുള്ള സൂപ്രണ്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടെ എത്തിയ മന്ത്രിമാർ പറയുന്നത് ഉദ്യോഗസ്ഥർ നൽകിയ ഇൻഫർമേഷനാണ് ഞങ്ങൾ മാധ്യമങ്ങൾക്ക് പാസ് ചെയ്തത് എന്നുമാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവ് മൂലം അതിൻ്റെ ചീത്ത കൂടി മന്ത്രിമാർ കേൾക്കേണ്ട അവസ്ഥയും ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഈ അപകടം നടന്നപ്പോൾ അവിടെ ആദ്യം എത്തിയ ജനപ്രതിനിധി ചാണ്ടി ഉമ്മനാണ്. അദ്ദേഹം അവിടെ കണ്ട കാഴ്ചകളും അദ്ദേഹത്തോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളും മാധ്യമപ്രവർത്തകരോട് പറയുന്നത് ഇങ്ങനെയാണ്.
അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഒരാളും അനങ്ങുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്രയധികം ഫയർഫോഴ്സുകാർ അവിടെ നിൽക്കുന്നു, പോലീസുകാരവിടെ നിൽക്കുന്നു. ഞാൻ ഇവർക്ക് അറിവുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഇപ്പോൾ അവിടെ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരറിവുണ്ട്. കൈകൊണ്ടെങ്കിലും, എനിക്ക് സത്യം പറയാൻ കുറ്റബോധം ഇന്ന് തോന്നുക, കൈകൊണ്ടെങ്കിലും അവിടുന്ന് അതൊന്ന് എടുത്തു മാറ്റുവാനൊരു ശ്രമം നടത്തണമെന്നൊരു കുറ്റബോധം. പിന്നെയും ഒരു മണിക്കൂറോളം താമസിച്ച്, 2.5 മണിക്കൂർ താമസിച്ചിട്ട്, 2-2.5 മണിക്കൂർ താമസിച്ചിട്ടാണ് JCB വരുന്നത്. എന്നിട്ട് അവിടെ ഈ ബോഡി കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുന്നത് ഏറ്റവും മനസാക്ഷിയെ പിടിച്ചു കുലുക്കും. മനസാക്ഷിയുള്ളവർക്ക് ആർക്കും പ്രതികരിക്കാതിരിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ എങ്കിലും വളരെ സംയമനത്തോടു കൂടിയാണ് ഞാൻ ആ കുട്ടിയോട് പോയി സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ കൈ കഴുകുവാൻ പോയി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കാര്യമായിട്ട് ഒന്നും പറയാൻ പോയില്ല, ആരടുത്തും പറയാൻ പോയില്ല. ഞാൻ മാധ്യമങ്ങളോട് ചിലരോട് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഒച്ചപ്പാടോ ബഹളം ഉണ്ടാക്കിയില്ല. കാരണം നമുക്ക് സാഹചര്യം അറിയില്ല, എന്താണ് പുറത്തോട്ടെങ്ങനെ പോയതാണോ, ഫോൺ മറന്നു വെച്ചതാണോ, ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അപ്പോഴും പറഞ്ഞില്ല. ഞാൻ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇങ്ങനെ ഉണ്ട് എന്ന് സൂചിപ്പിച്ചു. അപ്പോഴും ഇവർ ആക്ട് ചെയ്തിട്ടില്ല. ഇത് ഏറ്റവും ക്രൂരമായിട്ടുള്ള, സത്യം പറഞ്ഞാൽ മനസ്സ് എന്താ പറയുക, കല്ലായവർക്ക് മാത്രമേ ഇതിൽ പ്രതികരിക്കാതിരിക്കുവാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അടിയന്തരമായി നടപടി ഉണ്ടാവണം. അടിയന്തരമായി ഒരാളെ പോലും ആ സ്ഥാനത്ത് വെച്ചേക്കരുത്. ആ സ്ഥാനത്തിരിക്കുവാൻ ആ വ്യക്തി യോഗ്യനല്ല. അതുകൊണ്ട് അടിയന്തരമായി ആ ഓഫീസർമാരെ അടിയന്തരമായി ഇന്ന് രാത്രിക്കുള്ളിൽ അവരെ മാറ്റണം. എന്താണ് പിന്നെ സർക്കാർ എന്തിനാ ഇവിടെ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ അവിടെ ഇരിക്കാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, വിദേശ രാജ്യത്താണ് ഇങ്ങനൊരു ജീവൻ പൊലിയുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറോ ആ ഒരു നേതാവോ അവിടെ ഇരിക്കത്തില്ല എന്നുള്ള യാഥാർത്ഥ്യമാ. ഈ സർക്കാർ എന്തായാലും നടപടി എടുത്തേ മതിയാകത്തുള്ളൂ. ഇവിടെ ജനങ്ങളുടെ ജീവനാണ് പ്രശ്നം. അതിനുശേഷം വാർഡ് 12-ൽ ഞാൻ പോയി. അവിടെ ഞങ്ങൾ UDF സംഘത്തിനോടൊപ്പം പോയി. ഇവിടെ കണ്ടത് എല്ലാം തകർന്നു കിടക്കുന്ന സാധനങ്ങളാണ് അവിടെ. എങ്ങനെ സാധാരണക്കാരൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലും? നമുക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ ആരോഗ്യ മേഖലയിലുണ്ട്. പക്ഷേ ആരോഗ്യ മേഖലയിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുമുണ്ട്. അത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാമെന്ന് സർക്കാർ വിചാരിച്ചാൽ നടക്കില്ല. എല്ലാ ഉദ്യോഗസ്ഥരുടെ മേൽ ചാരി രക്ഷപ്പെടാമെന്ന് സർക്കാരും കരുതണ്ട. സർക്കാർ അന്വേഷിക്കുവാൻ, മന്ത്രിക്ക് അന്വേഷിക്കാനുള്ള ബാധ്യത കൂടിയില്ലേ? എന്തായാലും ആദ്യം ഒരു ശ്രമം നടന്നത് അവിടെ എല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറയാനാണ്. എല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ഞങ്ങൾ ആദ്യം ഞാൻ ചെല്ലുമ്പോൾ വാർഡുകളിൽ രോഗികളുടെ സാധനം ഇരിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ കുളിമുറിയിൽ ലൈറ്റ് കിടക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ആൾക്കാരുണ്ട് എന്ന് തോന്നലുണ്ടാവുകയാണ്. കുറച്ചു കഴിഞ്ഞ് ഇവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പരിക്കേറ്റ ഒരു കുട്ടി, ആ കുട്ടിക്ക് ഓപ്പറേഷൻ കയറ്റുന്നതിന് മുമ്പ് ആ കുട്ടിയോട് ഞാൻ സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴായി താഴെ വീഴുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ 3 റൂമിലായി ഈ വാർഡുകളിൽ താമസിച്ചിരിക്കുന്ന രോഗികളെ കണ്ടു. ആ 3 റൂമിലും ആൾക്കാർക്ക് ഡിസ്ചാർജ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഡിസ്ചാർജ് കൊടുത്തും അവിടെ ആളില്ല എന്ന് വരുത്തി ആരെയാണ് സർക്കാർ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഒരു അമ്മയുടെ മരണം, ആ മരണം വേദനിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷെ അവർക്ക് നീതി കൊടുക്കണം.
വളരെ നിർധനരായ ഒരു കുടുംബത്തിലെ അംഗമാണ് മരിച്ചുപോയ ബിന്ദു. പാതി തേക്കാത്ത വീട്ടിലാണ് അവർ കഴിഞ്ഞിരുന്നത്. ഒരു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന ഒരു സാധാരണ ജീവനക്കാരിയായിരുന്നു ബിന്ദു. ഭർത്താവ് നിർമ്മാണ തൊഴിലാളിയാണ്. അവർക്കുള്ളത് ഒരു മകനും ഒരു മകളുമാണ്. ഈ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു അവിടെ എത്തിയത്. ഒരു സർജറി കൂടി അവരുടെ മകൾക്ക് നടക്കാനുള്ളതുമാണ്. എന്തായാലും സർക്കാർ ആ കുടുംബത്തിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു മരണത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച ഉദ്യോഗസ്ഥരാരാണെങ്കിലും അവർക്കെതിരെ കർശന നടപടിയെടുക്കുകയും വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.